കേരള സർവകലാശാലയിൽ വീണ്ടും നാടകീയ നീക്കങ്ങൾ. രജിസ്ട്രാർ KS Anilkumar പങ്കെടുത്ത യോഗത്തിൽ നിന്ന് VC Mohanan Kunnummal ഇറങ്ങിപ്പോയി. ഫയലുകൾ രജിസ്ട്രാർക്ക് തന്നെ നൽകാൻ ജീവനക്കാർക്ക് നേരിട്ട് നിർദ്ദേശം നൽകി സിൻഡിക്കേറ്റ് അംഗങ്ങൾ. എതിർപ്പുമായെത്തിയ കോൺഗ്രസ് BJP അനുകൂല ജീവനക്കാരും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായി.
അവസാനിക്കാത്ത നാടകീയ നീക്കങ്ങളാണ് കേരള സർവകലാശാലയിൽ തുടരുന്നത്. സർവകലാശാലയ്ക്ക് 100 കോടിയോളം രൂപ ലഭ്യമാകേണ്ട കേന്ദ്ര പദ്ധതിയായ PM ഉഷയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ് VC Mohanan കുന്നുമ്മലും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിൽ നടന്നത്. ഓൺലൈൻ യോഗത്തിൽ VCയും സിൻഡിക്കേറ്റ് അംഗങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. മോഹനൻ കുന്നുമ്മൽ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ KS Anilkumar യോഗത്തിൽ പങ്കെടുത്തതാണ് VCയെ പ്രകോപിപ്പിച്ചത്. ഓൺലൈൻ യോഗത്തിൽ നിന്ന് ഇറങ്ങാൻ KS Anilkumar തയ്യാറാകാത്തതോടെ VC യോഗം പിരിച്ചുവിട്ട് ഇറങ്ങിപ്പോയി. രജിസ്ട്രാർ സർവകലാശാലയിലെത്തുന്നത് തടയണമെന്ന് കഴിഞ്ഞ ദിവസം VC പോലീസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇ ഫയൽ ആക്സസ് ID തടയാനും VC കർശന നിർദ്ദേശം നൽകിയെങ്കിലും ഫയലുകൾ രജിസ്ട്രാർക്ക് തന്നെ നൽകാൻ സിൻഡിക്കേറ്റ് അംഗങ്ങൾ നേരിട്ട് ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. ഇതിനിടെ കോൺഗ്രസ് BJP അനുകൂല ജീവനക്കാർ എതിർപ്പുമായി സിൻഡിക്കേറ്റ് ചേംബറിലേക്ക് എത്തിയത് ഇരുകൂട്ടരും തമ്മിലുള്ള വാക്കേറ്റത്തിന് ഇടയാക്കി. രജിസ്ട്രാർ KS Anilkumar ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ സിൻഡിക്കേറ്റും VCയും പ്രത്യേകം സത്യവാങ്മൂലം നൽകും. സർവകലാശാല സ്റ്റാൻഡിംഗ് കൗൺസിലാണ് സിൻഡിക്കേറ്റിനായി സത്യവാങ്മൂലം നൽകുക. പ്രത്യേകം അഭിഭാഷകനെ വെച്ചാകും VCയുടെ സത്യവാങ്മൂലം. Media 1, Thiruvananthapuram.